IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് റൂബി. ഞാൻ പുതുപ്പള്ളിയിൽ നിന്ന് വരുന്നു. എൻ്റെ മകന് വേണ്ടിയിട്ട് സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. 16 വയസ്സിൽ അവനെ കാണാതെ പോയിരുന്നു. അത് ഞങ്ങൾക്ക് വലിയ ദുഃഖമായിരുന്നു. ആ സമയത്ത് എൻ്റെ സഹോദരിയുടെ ഫാദർ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ പറഞ്ഞു, അവനെ കിട്ടിക്കഴിയുമ്പോൾ IMSൽ ധ്യാനം കൂടാനായിട്ട് വിട്ടേക്കാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി പിറ്റേ ആഴ്ചയിൽ അവനെ കണ്ടു കിട്ടി. അധികം താമസിയാതെ ഞങ്ങൾ IMSൽ ധ്യാനത്തിനായിട്ട് വന്നു. ഇവിടെ വന്ന് തപസ് കൂടി. അവന് ഇപ്പോൾ വെളിയിൽ പോയി നല്ലൊരു ജോലിയൊക്കെ കിട്ടി. എല്ലാം IMSലെ അമ്മയുടെയും ഉണ്ണീശോയുടെയും അനുഗ്രഹത്താലാണ്. അതുപോലെ തന്നെ ജോലി സംബന്ധിച്ച് അവിടെ പ്രതിസന്ധിയായിരുന്നു, ശമ്പളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ പുസ്തകം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ അനുഗ്രഹത്താൽ ഇപ്പോൾ അവന് ആ പ്രതിസന്ധിയൊക്കെ മാറി ഗവൺമെൻറ്റിൽ ജോലിയായി നല്ല ഒരു രീതിയിലേക്ക് ഞങ്ങൾ വരികയാണ്. അതിൽ വളരെ സന്തോഷമുണ്ട്. യേശുവേ സ്തുതി, യേശുവേ നന്ദി.